സ്വർണമാല മോഷ്ടിച്ച ശേഷം അത് വിഴുങ്ങിയ കള്ളനെ കൈയോടെ പിടികൂടിയെങ്കിലും തൊണ്ടിമുതലെടുക്കാൻ കഴിഞ്ഞ 3 ദിവസമായി കാത്തിരിക്കുകയായിരുന്നു palakkad alathur police. Fahad Faasil നായകനായ thondimuthalum driksakshiyum എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ പ്രമേയത്തിന് തുല്യമായ സംഭവം നടന്നതോടെയാണ് alathur police പുലിവാല് പിടിച്ചത്. മോഷ്ടാവ് വിഴുങ്ങിയ മാല പുറത്തുവരാൻ ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ 3 ദിവസമായി തുടർന്നിരുന്ന കാത്തിരിപ്പിനാണ് ബുധനാഴ്ച വൈകിട്ട് 4ഓടെ അവസാനമായത്. സിനിമയെ വെല്ലും സംഭവങ്ങളാണ് ആലത്തൂർ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം നടന്നത്. മേലാർക്കോട് ഉത്സവത്തിനിടെ ഞായറാഴ്ചയായിരുന്നു സംഭവം. പട്ടഞ്ചേരി സ്വദേശി വിനോദിന്റെ മകൾ 2.5 വയസ്സുകാരിയുടെ മാലയാണ് മധുര സ്വദേശി മുത്തപ്പൻ മോഷ്ടിച്ചത്. നാട്ടുകാർ കൈയോടെ പിടികൂടിയെങ്കിലും മുത്തപ്പൻ 3/4 പവൻ തൂക്കമുള്ള മാല വിഴുങ്ങുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ മോഷ്ടിച്ചിട്ടില്ലെന്ന് കള്ളം പറഞ്ഞു. എക്സ്റേ എടുത്തതോടെ വയറിൽ മാല തെളിഞ്ഞു വന്നു. പിന്നാലെ റിമാൻഡ് ചെയ്ത പ്രതിയെ thondimuthalum കിട്ടാനായി ആശുപത്രിയിലേക്ക് മാറ്റി. ദിവസേന കിലോ കണക്കിന് പൂവൻപഴവും റോബസ്റ്റും നൽകിയിട്ടും thondimuthalum പുറത്തേക്ക് വന്നില്ല. കള്ളനൊപ്പം തൊണ്ടിക്കായി പോലീസിന്റെ ഈ കാത്തിരിപ്പും തുടർന്നു. ബുധനാഴ്ചയും തൊണ്ടി പുറത്തു വന്നില്ലെങ്കിൽ എൻഡോസ്കോപ്പിയിലൂടെ മാല പുറത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കെയാണ് വൈകിട്ടോടെ മാല പുറത്തു വന്നത്.